പിൻവാതിലിലൂടെ ആംഡ് പോലീസ് ഇൻസ്പെക്ടർ നിയമനം നൽകാനുള്ള സർക്കാർ നീക്കം പൊളിഞ്ഞു. ബോഡി ബിൽഡിംഗ് ചാമ്പ്യന്മാരായ ചിത്തരേഷ് നടേശനും ഷിനു ചൊവ്വയ്ക്കും നിയമനം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് നടക്കാതെ പോയത്. ഷിനു ചൊവ്വ പോലീസ് കായികക്ഷമത പരീക്ഷയിൽ തോറ്റതും ചിത്തരേഷ് നടേശൻ പങ്കെടുക്കാത്തതുമാണ് സർക്കാരിന് ഇപ്പോൾ തിരിച്ചടിയായത്.
ഒളിമ്പിക്സിലോ ദേശീയ ഗെയിംസിലോ മത്സരമിനമല്ലാത്ത ബോഡി ബിൽഡിംഗ് മത്സരത്തിലെ വിജയികൾക്ക് ആംഡ് പോലീസ് ഇൻസ്പെക്ടർമാരായി നിയമനം നൽകാനുള്ള സർക്കാർ നീക്കം പൊളിഞ്ഞിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച ചിത്തരേഷ് നടേശനും ലോക പുരുഷ സൗന്ദര്യ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ഷിനു ചൊവ്വയ്ക്കും നിയമനം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് പാളിയത്. തിരുവനന്തപുരം SAP ക്യാമ്പിൽ നടത്തിയ കായികക്ഷമതാ പരീക്ഷയിൽ ചിത്തരേഷ് നടേശൻ പങ്കെടുത്തില്ല. അതേസമയം ഷിനു ചൊവ്വ പരീക്ഷയിൽ തോറ്റു. 100 മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ്, 1500 metre ഓട്ടം എന്നിവയിലാണ് ഷിനു ചൊവ്വ പരാജയപ്പെട്ടത്. ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് സ്പോർട്സ് കോട്ടയിൽ പോലീസിൽ നിയമനം നൽകുന്നത്. ഇത് മറികടന്നാണ് മന്ത്രിസഭാ തീരുമാനമെടുത്തത്. ചട്ടങ്ങളിൽ ഇളവ് വരുത്തി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം നൽകാൻ നീക്കം നടന്നത്. അന്തർദേശീയ, ദേശീയ തലങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ താരങ്ങൾ നിയമനത്തിനായി കാത്തുനിൽക്കുമ്പോഴാണ് ചട്ടവിരുദ്ധ നിയമന നീക്കം നടന്നത്. ഇക്കാര്യം വിവാദമായിട്ടും അന്ന് സർക്കാർ പിന്മാറിയിരുന്നില്ല. എന്നാൽ കായികക്ഷമതാ പരീക്ഷയിൽ തിരിച്ചടി നേരിട്ടതോടെ പദ്ധതി പൂർണ്ണമായി പൊളിഞ്ഞിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.